ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർ. അപ്പോൾ രേണു സുധി രേണു സുധി എന്ന പേര് നിങ്ങൾ കേൾക്കാത്തവരിപ്പോൾ മലയാളികൾ അപൂർവമായിരിക്കും രേണു സുധി എന്ന പേര് കേൾക്കാത്തവർ. രേണു സുധി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്താ പറയുക, കോമഡി പ്രോഗ്രാമിലേക്ക് വന്ന, ആദ്യം ജഗദീഷിനെ അനുകരിച്ചുകൊണ്ട് ഈ കോമഡി സ്കിറ്റിലേക്ക് വന്ന സുധി, കൊല്ലം സുധിയുടെ ഭാര്യ. അപ്പോൾ അതിനുശേഷം ഫ്ലവേഴ്സ് എന്ന ചാനലിലെ ഒരു പ്രോഗ്രാമിലൂടെ അത്യാവശ്യം പ്രശസ്തി നേടി സുധി എന്ന വ്യക്തി ആ സമയത്ത് നല്ല രീതിയിൽ നല്ല രീതിയിൽ പോയി പ്രോഗ്രാംസുകൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റിൽ പറ്റിട്ട് പെട്ടി പറ്റി പെട്ട് സുധി മരണപ്പെടുകയും തൃശ്ശൂർ കയ്പമംഗലത്ത് വെച്ച് ഇങ്ങനെ ആക്സിഡൻറ്റ് വെച്ച് മരിക്കുകയും അതിനുശേഷം ആ എല്ലാവർക്കും ഉണ്ടായ ആ ഇപ്പോൾ മരണപ്പെടുന്നവർക്ക് മല ഇപ്പോൾ ഇങ്ങനെ സിനിമ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ഫീൽഡിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ആക്റ്റീവായതിനു ശേഷം ഇങ്ങനെ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വീ അവരുടെ എന്താ പറയുക പിൻഗാമികൾക്ക്, ഭാര്യ ഭാര്യ മരിക്കുകയാണെങ്കിൽ ഭർത്താവിന്, അല്ലെങ്കിൽ ഭർത്താവ് മരിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്കൊക്കെ എല്ലാവരും ഇന്ന് പഴയതിനേക്കാളും കൂടുതൽ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് വളരെയധികം എന്താ പറയുക സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് ഈ അവരുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയെ ആളുകൾ കാണുന്നതും അവരെ എന്താ പറയുക അവർക്ക് സഹായങ്ങൾ കൊടുക്കുന്നതും അവർക്ക് വീട് പണിത് കൊടുത്തു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ രേണു സുധി എന്ന ആ ലേഡി, അവരുടെ വിധവയായ ഭാര്യ അത്യാവശ്യം ഫേമസ് ആയി. ഇതുവരെ ആദ്യത്തെ ഭാര്യ എന്നല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ അങ്ങനെ ഭാര്യയായിരുന്നു ഈ സുധിയുടെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റീൽസിലേക്ക് ഒരു ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, ദാസേട്ടൻ തൃശ്ശൂരാണ് ഞാൻ, ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തി, അവ റീൽസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആൾ റീൽസ് ഈ രേണുസുധിയെക്കുറിച്ച് കൊണ്ട് ഒരു വീഡിയോ ചെയ്യിപ്പിച്ചപ്പോൾ അത് വൈറലാവുകയും പിന്നീട് ധാരാളം പേര് രേണുസുധിക്ക് ചെറിയ പൈസ കൊടുത്താൽ മതിയല്ലോ, അപ്പോൾ ചെറിയ പൈസ കൊടുത്ത് രേണുസുധിക്ക് ധാരാളം റീൽസും ആൽബംസും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഈ രേണുസുധിനെ കാണാൻ ഒരു ഗോത്രവും ഇല്ല, പിന്നെ രേണുസുധി വായ തുറന്നാൽ വിഡ്ഢിത്തരമൊക്കെ പറയുന്ന സ്ത്രീ ആയതുകൊണ്ട് എല്ലാവരും കളിയാക്കി കളിയാക്കി നെഗറ്റീവ് ഇമേജിലൂടെ സന്തോഷ് പണ്ഡിറ്റ്, ആറാട്ടണ്ണൻ, അതല്ലെങ്കിൽ മറ്റ് പെരേര ആ തസ്തികയിലേക്ക് ഉയർന്നു വന്നതുകൊണ്ട് രേണുസുധി എന്ന വ്യക്തി പെട്ടെന്ന് നെഗറ്റീവ് ഇമേജിലൂടെ പ്രശസ്തയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബിഗ് ബോസുകാർ തേടി നടക്കുന്നത് ഇങ്ങനെയുള്ള ഊളകളെയാണ് ബിഗ് ബോസ് എന്ന പ്രോഗ്രാം മോഹൻലാൽ ആൻഡ് ടീം നോക്കി നടക്കുന്നത്. ഇങ്ങനെ പിന്നെ ആരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നാറി നിൽക്കുന്നവർ, അല്ലെങ്കിൽ നെഗറ്റീവ് കൊണ്ട് പെരും നല്ല കഴിവുള്ള നല്ല മിടുക്കരായവരെല്ലാവർക്കും വേണ്ടത് ഒക്കെ കൂതറകളെയാണ് വേണ്ടത്. കൂതറകളെ മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായി നിൽക്കുന്നവരെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ശാരിക എന്നുള്ളൊരു ക്വാളിറ്റി ഇല്ലാത്ത ലേഡീനൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കൂതറകളെ കണ്ടുപിടിച്ച് നടത്തുന്ന ബിഗ് ബോസ് എന്ന പരിപാടിയിലേക്ക് രേണുസുധിയെ കൊണ്ടുവരികയും രേണുസുധിയെ വെച്ചപ്പോൾ അവർക്ക് കിട്ടി. ആ രേണുസുധി ആദ്യം ചോദിച്ചപ്പോൾ രേണു പറഞ്ഞു ഞാനില്ല പ്രോഗ്രാമിലേക്ക്, ഞാനൊന്നുമില്ല, എന്നെ ഒന്നും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവൾ നെഗറ്റീവ് അടിച്ച് കയറി. അങ്ങനെ അവൾ ഈ പ്രോഗ്രാമിലേക്ക് വന്നു. എല്ലാവരും കുറേ സപ്പോർട്ട് ചെയ്തു, ഞാനും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, കയറിപ്പോണെങ്കിൽ കയറിപ്പോക്കോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ സ്വന്തം സ്വഭാവം എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ അവളുടെ തനി സ്വഭാവം പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ല എന്ന് ഞാനും പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്തിട്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ രേണുസുധി പറയുന്നു ഞാൻ ഈ പ്രോഗ്രാമിൽ നിന്ന് പോവുകയാണ്, പേ തലയിൽ നിറച്ച് പേനാണ്, മുടിയൊക്കെ വെപ്പ് മുടിയൊക്കെ വെച്ച് കുളിക്കാണ്ടും വൃത്തിയില്ലാത്തൊരു ജന്മമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ പേൻ നിറഞ്ഞ് ബിഗ് ബോസിൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് പാനുകൾ നിറഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള ആളുകളുടെ മേലൊക്കെ പാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കക്കളിയില്ലാണ്ടായി രേണുസുധിക്ക്. അപ്പം എന്നെ പുറത്താക്കൂ എന്ന് പറഞ്ഞിട്ട് രേണുസുധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കരച്ചിലും പിഴിച്ചിലൊക്കെയാണ്. ഈ നാടകങ്ങളൊക്കെ കാണാനാണ് നമ്മളെല്ലാവരും വിധി എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.